ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയുന്നത് അങ്ങനെ നമ്മുടെ ആദിയുടെ കെട്ടഴിക്കാൻ പോവുകയാണ് നാളെ. ആ സമയത്ത് നമ്മുടെ ആദി ശ്രുതിയോട് പറയുന്നുണ്ട്, എനിക്ക് ആദ്യം കെട്ടഴിക്കണ സമയത്ത് അമ്മയുടെ മുഖമാണ് കാണേണ്ടത്, എനിക്ക് എൻ്റെ ആഗ്രഹം ഒന്ന് സാധിച്ചു തരുമോ എന്നൊക്കെ ശ്രുതിയോട് ചോദിക്കട്ടെ. അപ്പോൾ ആദിയോട് അമ്മ പറയുന്നുണ്ട്, ശ്രുതി പറയുന്നുണ്ട്, എന്തായാലും നീ ആദ്യം കാണുന്നത് എന്നെ തന്നെ ആയിരിക്കും, ഞാൻ നാളെ എന്തായാലും നിന്നെ കെട്ടഴിക്കണ സമയത്ത് ഞാൻ അവിടെ എത്തിയിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കണം നമ്മുടെ രേവതി സച്ചിൻ കൂടി ആദിനെ വിമലിനെ ആസ്പത്രി കൊണ്ടുപോകുന്നുണ്ട്. എന്തായാലും കെട്ടഴിക്കാൻ വേണ്ടി ഡോക്ടർ പറയുന്നുണ്ട്. ആ സമയത്ത് ഡോക്ടർ ബില്ല് എഴുതി തരുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ സച്ചിയോട് വിമല പറയുന്നുണ്ട്, സച്ചിയോട് പോയി ബില്ല് അടച്ചിട്ട് വരാൻ പറയുന്നുണ്ട്, അവരെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. ആ സമയത്ത് സച്ചിയും രേവതിയും കൂടി ബില്ല് അടയ്ക്കാൻ പോണ സമയത്താണ് നമ്മുടെ ഡോക്ടർ വന്ന് കണ്ണ് ഊരുന്നത്. കണ്ണ് ഊരുന്ന സമയത്ത് നമ്മുടെ ശ്രുതി എന്തായാലും വന്ന് മുന്നിൽ നിൽക്കുന്നുണ്ട്. ആദ്യം കണ്ണ് തുറക്കണ സമയത്ത് നമ്മുടെ ശ്രുതിനെയാണ് കാണുന്നത്. ആദിക്കാണെങ്കിൽ വല്ലാത്ത സന്തോഷമാവുന്നുണ്ട്. ശ്രുതിക്ക് ആദ്യയുടെ കണ്ണ് തുറന്ന് കാണുന്ന സമയത്തേക്ക് ശ്രുതിക്കും വല്ലാതെ സന്തോഷമാവുന്നുണ്ട് ശ്രുതിയെ കാണുമ്പോൾ. എന്തായാലും ശ്രുതി ഓടിപ്പോയി മകനെ കെട്ടിയൊക്കെ പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ സച്ചി രേവതിയും കൂടി ബില്ലടിച്ച് കയറി വരുന്നുണ്ട്. ശ്രുതി മകനെ കെട്ടിപ്പിടിച്ച് കണ്ടുകൊണ്ടാണ് കയറി വരുന്നത്. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.